നമസ്കാരം, Churika online മീഡിയയിലേക്ക് സ്വാഗതം. പയ്യോളി ബസ് സ്റ്റാൻഡ് മുനിസിപ്പൽ റോഡിന് സമീപമുള്ള മാസ് ബിൽഡിംഗ് ഇഫ്താർ വിരുന്ന് ആഘോഷിച്ചു. ബിൽഡിംഗിലെ കൂട്ടായ്മയുടെ ഭാഗമായി കുടുംബാംഗങ്ങളും ഈ ഇഫ്താർ വിരുന്നിൽ പങ്കാളികളായി.
ആ, ഞാൻ ഷമീർ, പ- പയ്യോളി വ്യാപാരി വ്യവസായി യൂണിയന്റെ പ്രസിഡന്റാണ്. ഞാൻ നിൽക്കുന്നത് മാസ് കോംപ്ലക്സിലാണ്. നമ്മുടെ ബസ് സ്റ്റാൻഡിൽ നിന്നും മുനിസിപ്പാലിറ്റിയിൽ പോകുന്ന ആ റോഡിലുള്ള മാസ് കോംപ്ലക്സിലാണ്. ഇന്നിവിടെ ഇഫ്താർ മീറ്റ് നടന്നു. വളരെ ഗംഭീരമായിട്ട് തന്നെ സ്വാദിഷ്ടമായ ഭക്ഷണം, നല്ല ഒത്തൊരുമയോടുകൂടി ഈ കോംപ്ലക്സിലെ മുഴുവൻ വ്യാപാരി സുഹൃത്തുക്കളും ചേർന്നുകൊണ്ട് ഇഫ്താർ മീറ്റ് ഒരുക്കി. ആ ഇഫ്താർ മീറ്റിൽ പങ്കെടുത്തിട്ടാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ ആ, പലതരം ബിസിനസ്സുകളുണ്ട്. ഗോൾഡ്, അതുപോലെ തന്നെ റെഡിമെയ്ഡ്, ഫാൻസി ഐറ്റംസ്, എല്ലാ തരം ഐറ്റംസും കിട്ടുന്ന ഒരു കോംപ്ലക്സ് ആണിത്. ആ, നമ്മുടെ മതസൗഹാർദ്ദത്തിന്റെ പേരിൽ നടന്ന ഈ ഒരു ഇഫ്താർ മീറ്റ് നല്ല രീതിയിൽ നടത്തിയതിന് ഈ മാസ് കോംപ്ലക്സിലെ മുഴുവൻ വ്യാപാരികളെ അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കാം. പയ്യോളി വ്യാപാരി വ്യവസായിയുടെ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ റമദാൻ ആശംസകൾ നേരുന്നു.
പയ്യോളി വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ മാസ് കോംപ്ലക്സിലുള്ള വ്യാപാരി സുഹൃത്തുക്കൾ ഒത്തുചേർന്നുകൊണ്ടാണ് ഇന്ന് ഈ റമദാൻ മാസത്തിൽ ഈ നോമ്പുതുറ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ മാസ് കോംപ്ലക്സിലെ ഈ നോമ്പുതുറ അതിൽ പങ്കാളിയായി മാസ് കോംപ്ലക്സിലെ സഹോദരന്മാർ ഒന്നു ചേർന്നുകൊണ്ട് എല്ലാവരെയും ഈ പ്രദേശത്ത് ഈ ഈ ഭാഗത്തുള്ള മുഴുവൻ ആളുകളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഇന്നത്തെ കൂട്ടായ്മയായി ഈ നോമ്പുതുറ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്ന ഇതിൻ്റെ സംഘാടകരെ പ്രത്യേകിച്ച് കോഴിക്കോട് ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ജില്ലാ ഉപാധ്യക്ഷൻ നിലക്ക് അവരെ ഏറെ അഭിനന്ദിക്കുന്നു. ഈ ഒരു കൂട്ടായ്മയാണ് സാമൂഹിക, സാംസ്കാരിക, മറ്റ് പൊതുരംഗത്തുള്ള നിറഞ്ഞ മുഴുവൻ വ്യക്തികളെയും ഒന്നിച്ചു ചേർത്തുകൊണ്ട് ഒന്നിച്ചിരുത്തി എല്ലാവരെയും ഏകോദര സഹോദരങ്ങളെ പോലെ കാണാൻ കഴിയുന്ന, ഉള്ളവനും ഇല്ലാത്തവനും എല്ലാവരും ഒന്നിച്ച് ഇരുന്ന് നടത്തുന്ന ഈ സുഹൃത്ത് സംഗമത്തിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും അഭിനന്ദിക്കുന്നു.
നമസ്കാരം. ഞാൻ ഇവിടെ മാസ് കോംപ്ലക്സ് ഫാൻസി നടത്തുന്ന എൻ കെ ടി ഫാൻസി നടത്തുന്ന നാസർ. ഞങ്ങളിവിടെ ഇന്ന് ഇഫ്താർ മീറ്റ് നടത്തിയിരുന്നു. ഫാമിലി മീറ്റായിരുന്നു. എല്ലാ ഫാമിലിയും പങ്കെടുത്തു. നല്ല ഭംഗിയായി നടന്നു. പിന്നെ അതുപോലെ തന്നെ അടുത്ത ഓണമുണ്ട്. അങ്ങനെ പല പരിപാടിയും, ന്യൂ ഇയർ പ്രോഗ്രാം, അങ്ങനെ ഞങ്ങൾ ഈ കോംപ്ലക്സിൽ നടത്താറുണ്ട്. എല്ലാവർക്കും മാസ് കോംപ്ലക്സിൻ്റെയും എൻ കെ ടി ഫാൻസിയുടെയും റമളാൻ ആശംസകൾ നേരുന്നു.
മാസ് കോംപ്ലക്സിലെ കച്ചവടക്കാരുടെ ഒരു കൂട്ടായ്മയാണ് ഈ ഇഫ്താർ വിരുന്ന്. ഈ ഇഫ്താർ വിരുന്നിൽ പങ്കെടുത്ത മാസ് കോംപ്ലക്സിലെ എല്ലാ കച്ചവടക്കാർക്കും പിന്നെ നാട്ടുകാർക്കും ഈ പുതുമ ഫാഷൻസിൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ അറിയിക്കുന്നു.
മുനിസിപ്പാലിറ്റി റോഡിലെ മാസ് ബിൽഡിങ്ങിലെ നമ്മുടെ കച്ചവടക്കാരുടെ കൂട്ടായ്മയായി ഇന്നൊരു ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചു. വളരെ സന്തോഷമുണ്ട്. എല്ലാവരും കുടുംബസമേതം അതിൽ പങ്കെടുക്കാൻ സാധിച്ചു. നമ്മുടെ ബോസിന്റെ വകയും നമ്മുടെ ഈ മാസ് ബിൽഡിങ്ങിന്റെ വകയും എല്ലാ ആശംസകളും നേരുന്നതിന് പങ്കെടുത്ത എല്ലാവരെയും ഹൃദയമായി സ്വാഗതം ചെയ്യുന്നു. അതിന്റെ റംസാൻ അതിന്റെ ആത്മീയത ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവരും അതിൽ ഇഫ്താർ വിരുന്നിൽ പങ്കെടുത്തു. വളരെ സന്തോഷം. ഏവർക്കും ബോസിന്റെ റംസാൻ ആശംസകൾ.
ഞങ്ങളിന്ന് മാസ് ബിൽഡിങ്ങിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെല്ലാ വർഷവും സഹനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും മതേതരത്വത്തിൻ്റെയും സന്ദേശമുണർത്തിക്കൊണ്ട് റമദാനെ വരവേൽക്കുന്ന നോമ്പുതുറ ഇവിടെ നടത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി ഇന്നായിരുന്നു നോമ്പുതുറ. ഞങ്ങളിവിടെ മാർസൽ ബിൽഡേഴ്സ് എന്ന് പറഞ്ഞൊരു സ്ഥാപനം നടത്തുകയാണ്. ഇത്തവണ വളരെ മികച്ച രീതിയിൽ മാസ് ബിൽഡേഴ്സിൽ നോമ്പുതുറയിൽ സഹകരിച്ച എല്ലാവരോടും ഈ ബിൽഡിങ്ങിലെ എല്ലാ സ്ഥാപനങ്ങളോടും ഇവിടെ ഇനി ഇതുവരെ മാസ് ബിൽഡിങ്ങിൽ വരാത്ത, ഈ ബിൽഡേഴ്സിൻ്റെ ഓഫീസിലൊന്നും വരാത്ത എല്ലാ ആളുകളെയും ഒരിക്കൽ ഈ ബിൽഡിങ്ങിലേക്കും ഈ ഓഫീസിലേക്കൊക്കെ വരാൻ വേണ്ടി സ്വാഗതം ചെയ്യുന്നു. നന്ദി.